ഹലോ കൂട്ടുകാരെ, ആരും കണ്ടിട്ടില്ലാത്ത, എല്ലാവർക്കും അറിയാൻ വയ്യാത്ത ഒരു മരം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ കേട്ട് കേൾവി മാത്രമേ ഉള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇത് കാണുന്നത്. അപ്പം ഈ മരം കണ്ടപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. അവക്കാഡോ നമുക്കറിയാമല്ലോ, വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. അതുപോലെ വിലയുമുള്ള ഒരു പഴമാണ് ഈ അവക്കാഡോ എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാൻ ഈ മരം കാണാനിടയായി. അവക്കാഡോ ഉണ്ടാവുന്നത് എങ്ങനെയുള്ള മരത്തിലാണെന്ന് കാണിച്ചു തരാം. ദേണ്ട ഇത് കണ്ടോ നിങ്ങൾ, ഈ മരം കണ്ടോ? മേളിലൊക്കെ നിപ്പുണ്ട് കണ്ടോ, കാ നിൽക്കുന്നത് കണ്ടോ? ഇങ്ങോട്ട് കാണിച്ചു മോനെ. ഇത് മാവും പ്ലാവും ഒക്കെ പോലെ തന്നെ വലിയൊരു മരത്തേലാണ് ഈ ഫ്രൂട്ട് ഉണ്ടാവുന്നത്. അവക്കാഡോ എന്ന് പറയുന്നത് നല്ല വിലയുള്ള ഫ്രൂട്ടാണത്. ഒത്തിരി പ്രയോജനം നമുക്ക് കഴിച്ചാൽ കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് മുറിക്കുമ്പോൾ ഇതിനകത്തൊരു വലിയൊരു കുരുവുണ്ട്, വലിയൊരെണ്ണം കാണും. അത് കുഴിച്ചിട്ട് ആണ് നമ്മളിത് കിളിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഈ മരമൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് എനിക്ക് തോന്നി. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു മരം കാണുന്നത്. അത് കണ്ടപ്പോൾ നമ്മളിങ്ങനെ ഒത്തിരി കേട്ട് എന്തോ വലിയ സംഭവമാണ് ഇതെന്നൊക്കെ കരുതി വെച്ച ഒരു സംഭവം കണ്ടപ്പം ഒരു ക്യൂരിയോസിറ്റി തോന്നി. അങ്ങനെ ഞാൻ നിങ്ങളെയും കൂടി ഇതൊന്ന് കാണിക്കാം. ഈ മരം കാണാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ. അവക്ക് മരത്തിൻ്റെ മണ്ട പിടിക്കാൻ വേണ്ടി ഞങ്ങളിപ്പം ടെറസിൻ്റെ മേളിൽ കയറിയതാ. ഇനി താഴെ നിന്ന് ആ മരം ശരിക്കും ഒന്ന് എടുത്ത് കാണിക്കാം ഇപ്പം നിങ്ങളെ കേട്ടോ. എന്നപ്പാ ആ ഇങ്ങോട്ട് കണ്ടാ വലിയ കായൊക്കെ കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് പിടിച്ചത് അടുത്ത് വെച്ച്. ഇതുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ അവക്കാഡോ കിടക്കുന്നത് കണ്ടോ? നമ്മുടെ ഈ കുഞ്ഞു പിള്ളേർക്കൊക്കെ ഇത് ഒത്തിരി കൊടുക്കുന്നത് ഒത്തിരി ഗുണമുള്ള സാധനമാണ്. ബുദ്ധി വളർച്ചയ്ക്കും പിള്ളേരുടെ ഹെൽത്തിനൊക്കെ ഒത്തിരി നല്ല ഒരു ഫ്രൂട്ടാണെന്നാണ് പറയുന്നത് ഇത്. ഇപ്പം ഇത് കണ്ടപ്പോൾ എനിക്കൊരു ഒത്തിരി ഒരു ഇഷ്ടം തോന്നിയത്. നമ്മളിങ്ങനെ ഒത്തിരി കേട്ട് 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 ഒത്തിരി ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഫ്രൂട്ടും അതിൻ്റെ മരവും ഒക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാരെയും കൂടി ഒന്ന് അറിയിക്കാമെന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ എടുത്ത വീഡിയോയാണ്. നിങ്ങൾ കണ്ടോ ഈ മരം കണ്ടോ? കാണാത്തവർ കാണുക. താഴേന്ന് നല്ലതുപോലെ ഒന്ന് കാണിച്ചേ മോനെ. ഇത് വലിയ മരമാണ്, വള്ളിച്ചെടിയൊന്നുമല്ല, വലിയ മരമാണിത് കേട്ടോ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതാണ് നമ്മുടെ അവക്കാഡോ ട്രീ. ട്രീ എന്ന് വേണം പറയാൻ. ഇത് ചെറിയ ചെടിയോ ചെറിയ തൈയിലോ വള്ളിയിലോ ഒന്നും ഉണ്ടാവുന്ന സാധനമല്ല കേട്ടോ. ഇതൊരു വലിയ മരമാണ്. നേരത്തെയൊക്കെ ഞാനിത് കേട്ടപ്പം വിചാരിച്ച് ചെറിയ വള്ളിയോ അങ്ങനെ വല്ലതും ആയിരിക്കും, കുഞ്ഞു ചെടിയൊക്കെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വിചാരിച്ചതുപോലെയല്ല, ഇത് വലിയ ഒരു പ്ലാവൊക്കെ പോലെ വലിയൊരു മരമാണിത്.